പഞ്ചാരിമേളം. മേളരാജാവ് എന്നറിയപ്പെടുന്ന പഞ്ചാരിമേളം രൂപകൽപ്പന ചെയ്തത് ഭാഷാ നൈഷധകർത്താവായ മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ്. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായി അവതരിപ്പിക്കാറുള്ള പല വാദ്യോപകരണങ്ങൾ ഒന്നുചേരുന്ന ഒരു ചെണ്ടമേളമാണ് പഞ്ചാരിമേളം. പണ്ടാരത്തിൽ രാമമാരാർ എന്ന വിഖ്യാതനായ മേളപ്രമാണിയാണ് പെരുവനം പൂരദിനത്തിൽ ഊരകത്തമ്മ തിരുവടിയുടെ എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് പെരുവനം ക്ഷേത്രനടയിൽ വാദ്യഭാഷ നൽകി ഈ മേളം ആദ്യമായി അവതരിപ്പിച്ചത്. പത്തു നാഴികയാണ് പഞ്ചാരിമേളം അവതരിപ്പിക്കുവാൻ വേണ്ട സമയം. ക്ഷേത്രവാദ്യങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായതും പഞ്ചാരിമേളം തന്നെയാണ്. പഞ്ചാരിമേളത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ ചെണ്ട, കുഴൽ, ഇലത്താളം, കൊമ്പ് എന്നിവയാണ്. പഞ്ചാരിമേളം രണ്ടു രീതിയിൽ അവതരിപ്പിച്ചു കാണാറുണ്ട്. വലതുകൈയിൽ കോലും ഇടതുകൈയും ഉപയോഗിച്ചാണ് കൂടുതലായും മേളം അവതരിപ്പിക്കുന്നതെങ്കിലും രണ്ടു കൈകളിലും കോൽ ഉപയോഗിച്ചുമുള്ള മേള അവതരണ രീതിയുമുണ്ട്. കർണാടക സംഗീതത്തിലെ രൂപകതാളത്തിലും ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഏക്താളിനും സമാനമാണ് ആറ് അക്ഷരകാലമുള്ള പഞ്ചാരിത്താളം. പ്രധാനമായും തൃശൂർ ജില്ലയിലെ വിവിധ ഉത്സവങ്ങളിൽ പഞ്ചാരിമേളം അതിൻ്റെ തനതായ രീതിയിൽ അവതരിപ്പിച്ചു വരുന്നു. ആറാട്ടുപുഴ പൂരം, പെരുവനം പൂരം, ഇരിങ്ങാലക്കുട കുടൽമാണിക്യം ഉത്സവം, തൊട്ടിപ്പാൾ പൂരം, ചാത്തകുടം പൂരം, പാറമേക്കാവ് ഉത്സവം, കുട്ടനെല്ലൂർ പൂരം എന്നിവ ചില പ്രധാനപ്പെട്ട പഞ്ചാരിമേളം അവതരിപ്പിക്കുന്ന വേദികളാണ്. വൃശ്ചികമാസത്തിൽ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറയിലെ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലും ശിവരാത്രിയോടനുബന്ധിച്ച് ചേന്നമംഗലം പാലിയം ശിവക്ഷേത്രത്തിലും നവരാത്രിയോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിലെ കൊടുന്തരപ്പുള്ളി അഗ്രഹാരത്തിലും നടക്കുന്ന പഞ്ചാരിമേളങ്ങളും പ്രശസ്തമാണ്. പഞ്ചാരിമേളത്തിന് അഞ്ചു കാലങ്ങളാണുള്ളത്. മനസ്സിലാക്കാനും പ്രയോഗിക്കാനുമുള്ള എളുപ്പം കണക്കിലെടുത്താവണം മേളത്തിൽ ചെമ്പടവട്ടം ഒരു മാനദണ്ഡമായി മാറിയത്. ചെണ്ടമേളത്തിൻ്റെ സകല സൗഷ്ഠവും സൗന്ദര്യവും ഗാംഭീര്യവും ഒന്നുചേരുന്ന വശ്യമനോഹരവും ലാസ്യരാസമധുരവുമാണ് പഞ്ചാരി. അഞ്ചു കാലങ്ങളിൽ കൊട്ടുന്ന മേളമായതിനാലോ അഞ്ചടികളിൽ അവസാനിക്കുന്ന മേളമായതിനാലോ പഞ്ചാരി എന്ന പേരു വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. സാധാരണയായി ക്ഷേത്രോത്സവങ്ങളിൽ ഒന്നാം കാലം അഥവാ പതികാലത്തിൽ തുടങ്ങി രണ്ട്, മൂന്ന്, നാല് കാലങ്ങളിൽ കൊട്ടി അഞ്ചാം കാലത്തിൻ്റെ ദ്രുതഗതിയിൽ തീറുകലാശം കൊട്ടി മേളം പര്യവസാനിപ്പിക്കുകയാണ് പതിവ്. സമയദൈർഘ്യത്തിനനുസരിച്ച് മേളം ഏതു കാലത്തിൽ തുടങ്ങണമെന്ന് മേളപ്രമാണി തീരുമാനിക്കുന്നു. പതികാലത്തിന് തൊണ്ണൂറ്റിയാറ് അക്ഷരകാലം, രണ്ടാം കാലം നാൽപ്പത്തിയെട്ട് അക്ഷരകാലം, മൂന്നാം കാലം ഇരുപത്തിനാല് അക്ഷരകാലം, നാലാം കാലം പന്ത്രണ്ട് അക്ഷരകാലം, അഞ്ചാം കാലം ആറ് അക്ഷരകാലം എന്ന് ചിട്ടപ്പെടുത്തിയിരിക്കുന്നു.
ഓരോ കാലങ്ങളിലും നിലകൾ കൊട്ടി ഘട്ടാന്ത കലാശങ്ങൾ, ഉരുളുകൈ കലാശം, ചെറിയ കലാശം, കുഴമറി കലാശം, കാലം മാറുന്നതിന് മുൻപായി വലിയ കലാശം എന്നിങ്ങനെ കൊട്ടുന്ന രീതിയിലാണ് മേളം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാം കാലം ഉപസംഹരിച്ചുകൊണ്ടെടുക്കുന്ന കലാശത്തെ തീരുകലാശം എന്നു പറയുന്നു. ഇന്ന മേളമാണ് കൊട്ടുന്നത് എന്നും ഇന്ന കാലത്തിലാണ് മേളം ആരംഭിക്കുന്നത് എന്ന സഹമേളക്കാർക്കും ആസ്വാദകർക്കും മനസ്സിലാക്കുന്നതിനു വേണ്ടിയുള്ള ഓരോ മേളത്തിൻ്റെ അക്ഷരകാലത്തിൽ മേളപ്രമാണി കൊട്ടിക്കാണിക്കുന്ന അറിയിപ്പാണ് കാലം നിരത്തൽ. മൂന്നാം കാലത്തിനെ മൂന്ന് ചെമ്പടവട്ടങ്ങളായിട്ടാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ പ്രത്യേക രീതിയിൽ കൊട്ടി മേളപ്രമാണി കാലം നിരത്തുന്നു. അതിനോടുകൂടി സഹമേളക്കാരും വലംതല ചെണ്ടക്കാരും ഇലത്താളക്കാരും ചേരുന്നു. ശേഷം നിലകൊട്ടിമേളം ആരംഭിക്കുമ്പോൾ കുറുംകുഴലും കലാശങ്ങളിൽ കൊമ്പുവാദകരും പങ്കുചേർന്ന് ദൃശ്യശ്രവ്യ വിരുന്നൊരുക്കുന്നു.